കയർ മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനമായ ഫോം മാറ്റിങ്സ് പതിനെട്ട് വർഷത്തിനു ശേഷം ലാഭത്തിലായ സന്തോഷം പങ്കുവച്ച് മന്ത്രി പി രാജീവ്. തൊഴിലാളികൾക്ക് നൽകാനുണ്ടായിരുന്ന ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക മുഴുവനും കൊടുത്ത ശേഷവും മൂന്ന് ലക്ഷം രൂപ ലാഭം കൈവരിക്കാൻ ഫോം മാറ്റിങ്സിന് ഇത്തവണ കഴിഞ്ഞെന്ന് മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തിൽ രണ്ട് കോടി രൂപയുടെ നഷ്ടത്തിലാണ് ഫോം മാറ്റിങ്സ് പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ നഷ്ടം നാൽപ്പത് ലക്ഷത്തിലേക്ക് കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ നഷ്ടം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയായി കുറച്ചു. തുടർന്നാണ് ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഫോം മാറ്റിങ്സ് ലാഭത്തിലേക്ക് കുതിച്ചതെന്ന് മന്ത്രി വിശദീകരിച്ചു. കുടിശ്ശിക ഇനത്തിൽ നൽകാനുണ്ടായിരുന്ന ഒന്നേ പോയിന്റ് നാല് കോടി രൂപയും വിതരണം ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. കയർ കോർപ്പറേഷനുമായി ലയനത്തിനൊരുങ്ങുന്ന ഫോം മാറ്റിങ്സ് വരും വർഷങ്ങളിലും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു. കയർ കയറ്റുമതി ലക്ഷ്യമിട്ടാണ് ഫോം മാറ്റിങ്സ് സ്ഥാപിച്ചത്. ഒരേ മേഖലയിൽ പൊതുഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങൾ എന്ന നിലയ്ക്കാണ് കയർ കോർപ്പറേഷനെയും ഫോം മാറ്റിങ്സിനെയും സർക്കാർ ലയിപ്പിക്കുന്നത്. പ്രത്യേക ബോർഡ് വേണ്ടെന്നും ഫോം മാറ്റിങ്സ് കയർ കോർപ്പറേഷന് കീഴിൽ പ്രവർത്തിച്ചാൽ മതിയെന്നുമാണ് സർക്കാർ തീരുമാനം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.